തിരുച്ചിറ്റമ്പലം നാണൊരു വേറെ പ്രാണവും പഠിക്കുന്നേറ്റ് വേദിയൻ സോദീവാനവൻ ഒറ്റണ തീർന്നാടി പൊരുന്ത കൈ തൊള കറ്റ പൂട്ടിയോർ കടലിനുൾ പാ ുണയത് നമചീ വായവേ നുണയത് നമചീവറിയൻ വാളി തോറ്റിയ തോറ്റം പോറ്റി വല്ലവം തരുളി എണ്ണൈ വളി തൊണ്ട് കൊണ്ടായി പോറ്റി എല്ലം எனக்கருள் செய்தாய் போற்றி தில்லையம்பலத்துள்ளாடும் சிறுவடி போற்றி என்ன பொல்லாதயம் விட மாட்டா அந்த சாம்ப சிவ பக்தன் என்றால் தொடமாட்டான் நன்றி வணக்கம் நான் உமா சண்முகம் பிள்ளை